എല്ലാ കൂട്ടുകാർക്കും Sheena's Ruchi World-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സോയാബോൾ ഫ്രൈ ഉണ്ടാക്കാം. സോയാ ചങ്ക് ഫ്രൈ കേരള സ്റ്റൈലിലൊരെണ്ണം നമുക്കുണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് സോയാ ചങ്ക്. ഇതുണ്ടോ, ഇത് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മൂടി വെച്ച് രാവിലെ അരിപ്പപ്പാത്രത്തിൽ അരിച്ചെടുത്തതാണ്. വെള്ളമയം ഒട്ടുമില്ലാതെ എടുത്തതാണ് അരിപ്പപ്പാത്രത്തിൽ. പിന്നെ ഇത് സവോള, ഒരു സവ ഒരു വലിയ സവോള നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി. അപ്പോൾ ഈ വക ഐറ്റംസ് ചേർത്ത്, പിന്നെ ഇത് ഉപ്പ്, വിനാഗിരി, വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഈ വക ഐറ്റംസ് എല്ലാം വഴറ്റിയെടുത്ത് ഇത് ഫ്രൈ ആക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുന്നുണ്ട്. അത് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ചുവന്നുള്ളി കൊത്തി അരിഞ്ഞു വെച്ചത് ഇട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി കൊത്തി അരിഞ്ഞത്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. ഇനി അതൊന്ന് മൂത്ത് വരണം. ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് സവോള, ഇഞ്ചി എന്നിവയിട്ട് വീണ്ടും വഴറ്റിയെടുക്കണം. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള, ഇഞ്ചി എന്നിവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് സവോള അരിഞ്ഞത്, ഇഞ്ചി എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സവാള അങ്ങ് വഴന്ന് കിട്ടും. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഉണ്ടോ, ഈ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് ഫ്രൈ ആകാൻ വേണ്ടി മാത്രമാണ്. കറിക്ക് മൊത്തമായിട്ടുള്ള രുചി കിട്ടാൻ കുറച്ചുകൂടെ ഉപ്പുപൊടി ചേർക്കണം. ഇത് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇതെല്ലാം ചേർത്തെടുക്കണം. പിന്നെ മീറ്റ് മസാലപ്പൊടി, ചിക്കൻ മസാലയല്ല, മീറ്റ് മസാലപ്പൊടി ചേർക്കുകയാണെങ്കിൽ നല്ല പോത്തിറച്ചിയുടെ രുചിയിൽ കഴിക്കാൻ പറ്റും. നോമ്പ് കാലത്തൊക്കെ പോത്തിറച്ചി കൂട്ടാൻ പറ്റാത്തവർക്ക് ഇത് ഡ്യൂപ്ലിക്കേറ്റ് പോത്തിറച്ചിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സോയാബോൾ ചങ്ക് ഫ്രൈ പോത്തിറച്ചിയുടെ രുചിയിൽ നമുക്ക് തിന്നാൻ പറ്റും. ജലദോഷമാണത് മാറിയില്ല, അതുകൊണ്ടാണ് സ്വരം ഒരു ബറബറ സ്വരമായിരിക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ആ ഇപ്പോൾ സവാള ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഐറ്റംസൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കാം. അതായത് മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലപ്പൊടി, ഇത്രയാണ് നമുക്കിതിനകത്ത് ഇടേണ്ട പൊടി ഐറ്റംസ്. അപ്പോൾ നമുക്കിനി അത് ചേർത്ത് കൊടുക്കാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഈ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുമ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മൾ പൊടി ഐറ്റംസൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമ പച്ചമണം മാറി ഉള്ള രീതിയിൽ വരെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോയാ ചങ്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് സോയാ ചങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ അരപ്പുമായിട്ട് യോജിപ്പിക്കുക. കണ്ടോ, ഈ സമയം എരിവ് കൂടുതൽ വേണ്ടവർ കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കാം. കുറവ് വേണ്ടവർ അധികം ചേർക്കണ്ട, അല്പം മാത്രം മുളക് പൊടി ചേർത്താൽ മതി. മുളക് പൊടി ഇടാം, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി വേണമെങ്കിലും ഇടാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ഞാനിവിടെ അധികം മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, കാരണം ഇവിടെ എല്ലാവർക്കും എരിവ് കുറച്ച് മതി. കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഇനി അവസാനം നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒന്നുകിൽ സവോള അരിഞ്ഞത് നമ്മൾ മറ്റേ സവോള സവാളയല്ല, നമ്മൾ തക്കാളി അരിഞ്ഞത് സവോളയുടെ കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. അതല്ല, ഞാനിവിടെ വിനാഗിരിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് വിനാഗിരി ഒരു ഒന്നര സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. തക്കാളിയാണെങ്കിൽ അത് നമ്മൾ ആദ്യം സവോളയൊക്കെ വഴറ്റിയില്ലേ, ആ കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് വിനാഗിരി ചേർക്കാൻ പോവാണ്, ഒന്നര സ്പൂൺ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ലോ ഒരു തീ അല്പം കൂട്ടി വെക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ജലദോഷം, നല്ല ജലദോഷം അതുകൊണ്ട് സ്വരം ബുദ്ധിമുട്ടായി വരുന്ന കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. വെള്ളമയം ഒട്ടും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഫ്രൈ ആക്കണം. അതായത് പോത്ത് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെ. ഈ സമയത്ത് നമുക്ക് ബാക്കി ഉപ്പ് കുറച്ചുകൂടെ പോരായ്മയുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കണം. കറിക്ക് ടേസ്റ്റ് കിട്ടാനായിട്ട് അല്പം ഉപ്പ് കൂടി ചേർക്കണം. കൂടിപ്പോവല്ല കേട്ടോ, അല്പം ചേർത്തിട്ട് ഇളക്കി രുചിച്ച് നോക്കണം. പോരായ്മ ഉണ്ടെങ്കിൽ മാത്രമേ ചേർക്കാവുള്ളൂ. ഇടുന്ന ഒരിക്കലും കൂടിപ്പോവല്ലേ. ഇനി ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്.
കണ്ടോ, നല്ല കളറിൽ കിട്ടിയില്ലേ? അവസാനം ഇപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിപ്പം വെളുപ്പിന് നാല് മണി സമയത്താണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കറിവേപ്പില ഇപ്പം ഞാൻ ഇടുന്നില്ല, ഞാൻ പിന്നെ ഇടുന്നുള്ളൂ. പക്ഷേ നിങ്ങളുണ്ടാക്കുമ്പം ഇത് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂ ഒന്ന് മൂടി അടച്ചു വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് തുറന്നു കഴിയുമ്പോൾ കറിവേപ്പിലയുടെ മണവും എല്ലാം കൂടെ ആകുമ്പം നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാവും. അങ്ങനെ നമ്മുടെ സോയാബോൾ ചങ്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.